ഹായ് ഓൾ, വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Musfira Azad from Grace Montessori T T C. Montessori T T C കഴിഞ്ഞാൽ ജോലി കിട്ടുമോ? ഇനി ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സാലറി ഉണ്ടാവുമോ? ഇനി ഇത്തരം ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി നമ്മൾ ആ ഒരു കോഴ്സിലേക്ക് കടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന സംശയങ്ങൾ എന്തൊക്കെയാണ്? ഇതെന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ? സിമ്പിൾ ആയിരിക്കുമോ? ഇംഗ്ലീഷ് ഒക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കാലം കഴിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. നമ്മുടെ ഷെൽഫിലെ സർട്ടിഫിക്കറ്റ്സ് കണ്ട് ഓരോ നിമിഷവും സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട്. ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുള്ള എസ് എസ് എൽ സിയുടെ, പ്ലസ് ടുവിന്റെ, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എനിക്ക് എവിടെയും എത്താൻ പറ്റിയില്ലല്ലോ, എനിക്കൊരു ജോലി കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ എന്ന് ആലോചിച്ച് ഓരോ ദിവസവും നീക്കിക്കൊണ്ടു പോകുന്ന ആളുകളുണ്ടായിരിക്കും. എന്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാനൊരു സജഷൻ തരാം. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഒരു ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഗ്രേസ് മോണ്ടിസോറി ടി ടി സിയിൽ ജോയിൻ ചെയ്യാം. ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള സ്റ്റുഡൻസ് ഇന്ന് ഗ്രേസിൽ പഠിക്കുന്നുണ്ട്. മോണ്ടിസോറി ടി ടി സി ചെയ്ത് അവരെല്ലാം ജോലി നേടിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ താമസിക്കുന്നത് എവിടെയോ ആയിക്കൊള്ളട്ടെ, നാട്ടിലോ വിദേശത്തോ നിങ്ങൾ എവിടെയാണെങ്കിലും ഓൺലൈനായി കോഴ്സ് ചെയ്ത് ജോലി വാങ്ങിക്കാം. നിങ്ങൾ ഇന്ന് ഒരു പാരന്റ് ആയിരിക്കാം. നിങ്ങളുടെ കുട്ടിയുടെ കൈ പിടിച്ച് അവരെ നിങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അടുത്ത അധ്യയന വർഷം മുതൽ ആ കുട്ടിയുടെ കൈ പിടിച്ച് ഒരു പാരന്റ് എന്നുള്ള രീതിയിലല്ല, ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ആ ഒരു സ്കൂളിലേക്ക് കടന്നു ചെല്ലുന്നത്. അത്തരമൊരു സ്വപ്നമാണ് നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഗ്രേസ് മോണ്ടിസോറി ടി ടി സിയിൽ ജോയിൻ ചെയ്യാം. ഇന്ന് നമ്മുടെ കുറച്ച് സ്റ്റുഡൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഗ്രേസിൽ നിന്നും മോണ്ടിസോറി ടി ടി സി കഴിഞ്ഞ് പല സ്കൂളുകളിലായി വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്വന്തം ടീച്ചേഴ്സ്. സോ അവരുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? Let's go.
We recommend Grace Montessori T T C.
Yes, Montessori T T C പാസ്സായവർക്ക് Montessori സ്കൂളുകൾക്ക് പുറമെ മറ്റനേകം പ്രീ പ്രൈമറി വിഭാഗങ്ങളിലും തൊഴിലവസരം ലഭ്യമാകുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് ഭൂരിപക്ഷം പ്രീ പ്രൈമറി പ്ലേ സ്കൂളുകളിലും മോണ്ടിസോറി ഒരു പാഠ്യപദ്ധതിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളുടെ പ്രീ പ്രൈമറി വിഭാഗങ്ങളിലും മോണ്ടിസോറി ഒരു പാഠ്യപദ്ധതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മോണ്ടിസോറി ടി ടി സി കഴിഞ്ഞവർക്ക് Montessori teacher, Montessori directors, counsellor, academic head, principal എന്നിങ്ങനെ വിവിധ ഇനം തസ്തികകളിൽ ജോലി ലഭ്യമാകുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് സ്വന്തമായൊരു കിൻഡർ ഗാർട്ടൻ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾക്കതിനുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ആത്മവിശ്വാസവും ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നു. സോ ഗ്രേസ് മോണ്ടിസോറി ടി ടി സിയിൽ പഠിച്ച് ടീച്ചേഴ്സായി ജോലി ചെയ്യുന്ന ഏതാനും കുറച്ച് പേരുടെ എക്സ്പീരിയൻസ് നമുക്കിന്ന് ചോദിച്ചറിയാം. Let's start. Hi teachers, welcome to this program. Let's have a talk, please.
I am Nimshu Jahan from Mambad.
Tasleena from Parappanangadi.
Anselna from Areekode.
I'm Safana Sri from Chokkad.
I'm Muhsina from Kattamunda.
I'm Femina Sherin from Mavoor. I'm Shahna Sherin from Cheruvode.
Grace Montessori T T സിയിൽ പഠിച്ച് മോണ്ടിസോറി ടീച്ചറായി വർക്ക് ചെയ്യുന്ന തെസ്ലിന മിസ്സിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. Hi miss.
Hi ma'am.
Miss work ചെയ്യുന്ന മോണ്ടിസോറി സ്കൂളിന്റെ പേരൊന്ന് മെൻഷൻ ചെയ്യാമോ?
West International Montessori School, Muttichira.
Wow, it's a Montessori school, is it?
Yes ma'am.
So ma'am, നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു മോണ്ടിസോറി സ്കൂളിൽ പ്ലേസ്മെന്റ് നേടാൻ കഴിഞ്ഞത്?
ഗ്രേസ് മോണ്ടിസോറി ടി ടി സിയുടെ ഭാഗമായി ഫിഫ്റ്റീൻ ഡേയ്സ് ട്രെയിനിങ്ങിന് ഞങ്ങൾക്ക് പോകേണ്ടിയുണ്ടായിരുന്നു. അതിന് ഞാൻ ഈ സ്കൂളായിരുന്നു ചൂസ് ചെയ്തത്. ഫിഫ്റ്റീൻ ഡേയ്സ് ട്രെയിനിങ് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ ഞാൻ അവിടെ പ്ലേസ്ഡ് ആയി.
ഓക്കെ മിസ്, then training കഴിഞ്ഞതിനുടനെ തന്നെ നിങ്ങൾ അവിടെ പ്ലേസ്ഡ് ആയി. അപ്പൊ എന്ത് കാരണം കൊണ്ടാണ് അവർ നിങ്ങൾ ഇംപ്രസ്ഡ് ആയത്?
ഇംപ്രസ് ആവാൻ കാരണം എൻ്റെ പെർഫോമൻസ് തന്നെയാണ്. അതിനെന്നെ ഹെൽപ്പ് ചെയ്തത് ഗ്രേസ് ആണ്. ഗ്രേസിൽ നിന്ന് ലഭിച്ച മികവുറ്റ തിയറി പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ തന്നെയാണ്. ഓരോ അപ്പാരറ്റസുകളും എങ്ങനെ ഉപയോഗിക്കണമെന്ന് വ്യക്തമായ ഡെമോൺസ്ട്രേഷൻ ഞങ്ങൾക്ക് ട്രെയിനിങ്ങിൽ തന്നിരുന്നു. അത് തന്നെയാണ് എന്നെ മികവുറ്റതാക്കാൻ കാരണം.
Okay, that's great. So Ansala miss, miss രണ്ട് വർഷമായിട്ട് ഒരു റെപ്യൂട്ടഡ് സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? സ്കൂളിന്റെ പേരൊന്ന് മെൻഷൻ ചെയ്യാമോ?
Yes, of course. Markazul Uloom English Senior Secondary School, Ekkapuram.
Wow, മിസ്സിന് ഈ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്കൂളിൽ ജോലി ലഭിക്കാൻ എന്താണ് കാരണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അവിടെ പ്ലേസ്ഡ് ആയത്?
I will give the whole credit to Grace Montessori T T C. Thank you, Team Grace. ഗ്രേസിലെ ട്രെയിനിങ്ങും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷുമാണ് എന്നെ ഇതിന് ഹെൽപ്പ് ചെയ്തത്.
ഓക്കെ മിസ്, ഗ്രേസിലെ ട്രെയിനിങ്ങും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളുമാണ് നിങ്ങളെ ജോലിയിൽ എത്തിച്ചതല്ലേ? അപ്പോൾ ഗ്രേസിലെ മോണ്ടിസോറി ടി ടി സിയിൽ എന്തെല്ലാമാണ് ഇൻക്ലൂഡ് ആയതെന്ന് വിശദീകരിക്കാമോ?
എങ്ങനെ ഒരു നല്ല ടീച്ചറാവാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ പഠിക്കുന്നത്. ഓ- ഓരോ സബ്ജക്റ്റും എങ്ങനെ ഏഹ്, കുട്ടികളിലേക്ക് എത്തിക്കാം, ഏത് മെത്തേഡ് യൂസ് ചെയ്യാം, parents teachers relationship, teaching behaviour, communicative English എന്നിങ്ങനെ ഒരു ടീച്ചിങ് പ്രൊഫഷൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും grace Montessori T T C provide ചെയ്യുന്നുണ്ട്.
Okay, nice. So Femina miss, miss Montessori T T C പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മിസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്കൂളിൽ പ്ലേസ്മെന്റ് വാങ്ങുകയും ചെയ്തു. മിസ് പ്ലേസ്മെന്റ് നേടിയ സ്കൂളിന്റെ പേരൊന്ന് മെൻഷൻ ചെയ്യാമോ?
ദയാപുരം റെസിഡൻഷ്യൽ സ്കൂൾ, കെട്ടാങ്ങൽ.
ഓക്കെ മിസ്, അൻസല മിസ്സിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഗ്രേസിലെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസിന്റെ ഇമ്പോർട്ടൻസ്. മിസ്സിന് ഇത്തരത്തിലുള്ള ഒരു എസ്റ്റീംഡ് സ്കൂളിൽ പ്ലേസ്ഡ് ആയതിൽ ഈ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ എത്രത്തോളം ഹെൽപ്ഫുൾ ആയി?
ഞാൻ മിസ്സിൻ്റെ വാക്കുകളോട് യോജിക്കുന്നു. ഇവിടെ ബേസിക് മുതൽ കമ്മ്യൂണിക്കേഷൻ ആവശ്യമായിട്ടുള്ള ഇംഗ്ലീഷ് നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ആസാദ് സാറിൻ്റെ ക്ലാസ്സുകൾ വളരെ സിമ്പിളാണ്. അത് നമുക്ക് അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. സോ അതെനിക്ക് ഇൻ്റർവ്യൂവിൽ വളരെയധികം ബെനിഫിറ്റായി. കൂടെ തന്നെ ഇവിടെ ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. English is very important in the training. So I think എനിക്കിത് ഒരുപാട് ഉപകാരപ്പെട്ടു. സോ നല്ലൊരു സ്കൂളിൽ പ്ലേസ്ഡ് ആകാൻ സാധിച്ചു.
Thank you Femina miss. ഇനി ഷഹാന മിസ്സിനോട്. ഷഹാന മിസ് ഇപ്പോൾ ഗ്രേസിൽ മോണ്ടിസോറി ടി ടി സി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ആ ഒരു ടൈമിൽ തന്നെ രണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അതിൽ വിൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ഷുവർ. ആദ്യത്തെ ഇന്റർവ്യൂ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിലേക്കായിരുന്നു. സോ അതിൽ സെലക്ട് ആയി. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. പിന്നീടാണ് ഏഹ്, മഞ്ചേരിയിലുള്ള നോബിൾ പബ്ലിക് സ്കൂളിൽ നിന്ന് ഇന്റർവ്യൂ കോൾ വരികയും അത് അറ്റൻഡ് ചെയ്യുകയും അതിലും മാഷാ അല്ലാ സെലക്ട് ആവുകയും ചെയ്തു. സോ ഞാനിപ്പോൾ ചൂസ് ചെയ്തത് നോബിൾ പബ്ലിക് സ്കൂളാണ്. ഞാനതിൽ വളരെ ഹാപ്പിയാണ്. ഇൻഷാല്ല ഈ വരുന്ന ജൂൺ തൊട്ട് ഞാൻ സ്കൂളിൽ പോയി തുടങ്ങും. Thank you Grace. ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും ഒരു ജോലി എന്ന സ്വപ്നം നേടിത്തന്നതിനും ഗ്രേസിന് നന്ദി അറിയിക്കുന്നു. Thank you so much, Grace.
Wow, okay miss, congratulations. So Montessori T T സിയുടെ സ്കോപ്പുകൾ വിലയിരുത്തിയാൽ ടീച്ചർ മാത്രമല്ല, ടീച്ചർ ട്രെയിനർ എന്ന പൊസിഷൻ കൂടി നമുക്ക് കരസ്ഥമാക്കാം. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ മുഹ്സിന മിസ്. മുഹ്സിന മിസ്സിനോട് നമുക്ക് ചോദിച്ചറിയാം. മുഹ്സിന മിസ്, മിസ് ഇപ്പോൾ ഒരു ട്രെയിനർ ആണല്ലോ, അപ്പോൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ ഗ്രേസ് എത്രത്തോളം ഹെൽപ്പ് ചെയ്തു?
യെസ് യെസ് മിസ്, വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ്. Then അവരെയൊക്കെ പഠിപ്പിക്കാനുള്ള ഒരു കോൺഫിഡൻസും പരിശീലനം എല്ലാം എനിക്ക് തന്നത് ഗ്രേസ് ആണ്. So thank you, Grace, thank you so much.
Thank you Muhsina miss. So Nimish miss, miss ഏത് സ്കൂളിലാണ് പ്ലേസ്ഡ് ആയത്? മിസ്സിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
First of all, thank you, Grace.
I got job in Peace Public School, Mambad. ഇനി ഗ്രേസിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ഫസ്റ്റ് ഒട്ടും കോൺഫിഡൻ്റ് ഇല്ലാതെയായിരുന്നു ഞാൻ ഗ്രേസിൽ ജോയിൻ ചെയ്തത്. നമുക്കറിയുന്ന ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനും ധൈര്യം ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നും കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഗ്രേസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീച്ചർക്ക് വേണ്ട ഒരു ഗുഡ് ക്വാളിറ്റിയാണ് ലീഡർഷിപ്പ്. അത് ചെറിയ കാലം കൊണ്ട് തന്നെ, ഒരു ചെറിയ പീരീഡിൽ തന്നെ എനിക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ ഗ്രേസിലെ ഡെമോ ക്ലാസ്. അത് ടീച്ചേഴ്സ് നൽകിയതായാലും നമ്മുടെ സ്റ്റുഡൻസ് ആയാലും അടിപൊളിയായിരുന്നു. അത് ഓരോരുത്തരിൽ നിന്നും എനിക്ക് ഓരോ ക്വാളിറ്റീസ് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Okay, thank you Nimish miss. ഇനി നമുക്ക് സഫ മിസ്സിലേക്ക് വരാം. മിസ് ഇപ്പോൾ മോണ്ടിസോറി ടി ടി സി കഴിഞ്ഞ് പ്ലേസ്ഡ് ആയല്ലേ?
Yes.
So congratulations. So miss, ഇനി നമ്മുടെ മോണ്ടിസോറി കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
First of all, thank you, Grace. Course തീരുന്നതിന് മുമ്പേ തന്നെ നല്ലൊരു ജോലി നേടിയെടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചു. ഇനി മോണ്ടിസറി തിരഞ്ഞെടുക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, Grace is the best option. ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. Methodology of teaching, child psychology, health and nutrition, communicative English, Montessori education, ഇത്തരം അഞ്ച് സബ്ജക്റ്റുകളാണ് നമ്മൾ മെയിനായി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ co curricular activities, extra curricular activities എന്നിവയും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. Be a perfect teacher with Grace Montessori T T C.